നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPLൻ്റെ സ്ക്വാഡ് അനാലിസിസ് വീഡിയോ സീരീസ് നമ്മൾ തുടരുകയാണ്. ഏഴാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുന്നു. ഈ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പഞ്ചാബ് കിങ്സിനെ കുറിച്ചാണ്. പഞ്ചാബ് കിങ്സിൻ്റെ സ്ക്വാഡ് നോക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ ഇതെന്താ മിനി ഓസ്ട്രേലിയയാണോ എന്ന് തോന്നിപ്പോവും. കാരണം അവരുടെ ഓവർസീസ് പ്ലെയേഴ്സിൽ 8 ഓവർസീസ് പ്ലെയേഴ്സിൽ 5 പേരും ഓസ്ട്രേലിയക്കാരാണ്. ഓസ്ട്രേലിയൻ കോച്ച് റിക്കി പോണ്ടിങ് ആണല്ലോ അവരുടെ കാര്യങ്ങൾ ഇനി നോക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ളൊരു മാറ്റമാണ് അവിടെ കാണുന്നത്. എന്തായാലും മൈറ്റി ഓസ്ട്രേലിയയുടെ ഒരു മൈറ്റി പവർ PBKSന് ലഭിക്കുമോ, ഇതുവരെ ലഭിക്കാത്ത കിരീടത്തിലേക്ക് അവർ പോകുമോ എന്നുള്ളതാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത്. ലേലത്തിൽ 25 താരങ്ങളെയും അവരെടുത്തു. ലേലവും റീറ്റൻഷനും ഒക്കെ ആയിട്ട് 25 താരങ്ങളെയും എടുത്തു. അതായത് മാക്സിമം IPL സ്ക്വാഡിൻ്റെ സൈസ് എന്ന് പറയുന്നത് 25 ആണ്, മിനിമം 18 ആണ്. പല ടീമുകളും 20, 21 അങ്ങനെയൊക്കെ ഉള്ളുവെങ്കിൽ PBKS 25 താരങ്ങളെയും എടുത്തിട്ടുണ്ട്. ഇതിൽ ലേലത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളവരുടെ ബൈ എന്ന് പറയുന്നത് ശ്രേയസ് അയ്യരാണ്. ശ്രേയസ് അയ്യർക്ക് വേണ്ടി ചെലവഴിച്ച തുകയോ 26.75 കോടി. അത് പ്രൂവ് ചെയ്യപ്പെട്ടൊരു ക്യാപ്റ്റൻ, IPLൽ കിരീടം ചൂടിയ ഒരു ക്യാപ്റ്റനെ എത്തിക്കുക എന്ന ഉദ്ദേശത്തിൽ തന്നെ ചെയ്തതാണ്. സോ മൊത്തത്തിലൊരു മാറ്റം അവരുദ്ദേശിക്കുന്നു. കഴിഞ്ഞ തവണത്തെ അവരുടെ 11-ൽ നിന്ന് ആരാണ് ഇപ്പോൾ ഇത്തവണ ഉണ്ടാവുക? Prabhsimran Singh ഉം Shashank Singh ഉം ഹർപ്രീത് ബ്രാറും ഉണ്ടാകാം. അല്ലാതെ മറ്റ് ആരും ആദ്യ 11-ലേക്ക് കഴിഞ്ഞ തവണത്തേതായിട്ടില്ല എന്നുള്ളതും കൂടി ശ്രദ്ധിക്കുക. സോ ഒരു കംപ്ലീറ്റ് മേക്ക് ഓവർ നടത്തിക്കൊണ്ട് അവർ വരുന്നു എന്ന് തന്നെ വേണം പറയാൻ. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓൾറൗണ്ടേഴ്സ്, അതൊരു വല്ലാത്ത ഗൺ ഓൾറൗണ്ടേഴ്സ് അവർക്കുണ്ട്. നോക്കുക, Glenn Maxwell, Marcus Stoinis, Marco Jansen, Azmatullah Omarzai. So അതിശക്തമായിട്ടുള്ള all-round കപ്പാസിറ്റിയുള്ള players അവരുടെ നിരയിലുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഇന്ത്യൻ കോറും വളരെ മികച്ചതാണ്. ഇന്ത്യൻ താരങ്ങളുടെ ഒരു ലിസ്റ്റിലേക്ക് നമ്മൾ പോവുകയാണ്. Shreyas Iyer, Arshdeep Singh, യുസ്വേന്ദ്ര ചഹൽ, Shashank Singh, വൈശാഖ് വിജയ്കുമാർ ഒക്കെ നോക്കുമ്പോൾ മികച്ച ഇന്ത്യൻ പ്ലേയേഴ്സും അവർക്കുണ്ട്. അതുപോലെ എക്സൈറ്റിംഗ് യങ് ടാലൻസ് ഉണ്ട്. Priyansh Arya, നമ്മൾ സെപ്പറേറ്റ് വീഡിയോ അദ്ദേഹത്തെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. ഡൽഹി പ്രീമിയർ ലീഗിലൊക്കെ സിക്സർ കൊണ്ട് തീമഴ പെയ്യിച്ച Priyansh ആര്യയുണ്ട്. അതുപോലെ മുഷീർ ഖാനുണ്ട്, Prabhsimran Singh ഉണ്ട്. സോ എക്സൈറ്റിംഗ് യങ് ടാലൻസും അവരുടെ ടീമിലുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മികച്ചൊരു സ്ക്വാഡിനെ അവർ അസംബിൾ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. വീക്ക്നെസ് എന്ന് നമുക്കിപ്പം അങ്ങനെ പറയാവുന്നൊരു കാര്യം over reliance on Australian overseas players എന്നുള്ളതാണ്. പക്ഷേ അത് ഓസ്ട്രേലിയൻ കോച്ച് വരുമ്പോൾ അതൊരു പ്രശ്നമായിട്ട് വരാൻ സാധ്യതയില്ല. അദ്ദേഹം അതിനനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും എന്ന് വേണം മനസ്സിലാക്കാൻ. അവരുടെ സ്ക്വാഡ് നമ്മൾ batters, wicket keepers, allrounders, spinners, fast bowlers ഈ രൂപത്തിലൊന്ന് വകതിരിച്ച് കണ്ടാൽ ബാറ്റർമാരായിട്ട് Shreyas Iyer, Shashank Singh അദ്ദേഹത്തെ റീറ്റെയിൻ ചെയ്തതാണ്. പിന്നെ നെഹാൽ വധേര, ഹർനൂൻ സിംഗ് പന്നു, then Priyansh Arya, അതുപോലെ പൈല അവിനാഷ്. ഇതാണ് അവരുടെ ഈ ഒരു ബാറ്റേഴ്സായിട്ടുള്ളവർ. അതുപോലെ തന്നെ വിക്കറ്റ് കീപ്പേഴ്സായിട്ട് ജോഷ് ഇംഗ്ലിസ്, വിഷ്ണു വിനോദ്, Prabhsimran Singh. ഇതാണ് പ്രഭ്സിമ്രാൻ സിംഗിനെ അവർ റീറ്റേൺ ചെയ്തതായിരുന്നു. ഏതായാലും വിഷ്ണു വിനോദ്, ജോഷ് ഇംഗ്ലിസ് എന്നിവർ കൂടി ഇത്തവണ ലേലത്തിലൂടെ സ്ക്വാഡിലേക്ക് വന്നു. മലയാളി താരം വിഷ്ണു വിനോദിന് അവസരം ലഭിക്കുമോ എന്നുള്ളത് മലയാളി ക്രിക്കറ്റ് പ്രേമികളും ഉറ്റുനോക്കുന്ന കാര്യമാണ്. ഓൾറൗണ്ടേഴ്സായിട്ട് Glenn Maxwell, അതുപോലെ Marcus Stoinis, Marco Jansen, Harpreet Brar, Azmatullah Omarzai, Aaron Hardie, Musheer Khan, Suryansh Shedge ഇങ്ങനെയുള്ള താരങ്ങളുണ്ട്. സ്പിന്നേഴ്സായിട്ട് നോക്കുമ്പോൾ യശ്വേന്ദ്ര ചാഹലും പ്രവീൺ ദുബെയുമാണ് പ്രധാനമായിട്ടുള്ളത്. ഫാസ്റ്റ് ബൗളേഴ്സായിട്ട് Arshdeep Singh, അദ്ദേഹത്തെ RTM ഉപയോഗിച്ച് തിരികെ എത്തിക്കുകയായിരുന്നു. പിന്നെ Lockie Ferguson, Yash Thakur, Vijaykumar Vyshak, Kuldeep Sen, Xavier Bartlett. ഇതാണ് അവരുടെ ഒരു സ്ക്വാഡ്. തീർച്ചയായിട്ടും മോശമല്ലാത്ത ഒരു സ്ക്വാഡ് ഇത്തവണ അവർ അസംബിൾ ചെയ്തിട്ടുണ്ട്. വലിയ ലക്ഷ്യങ്ങൾ അവർ ഇത്തവണ കാണുന്നു എന്നർത്ഥം. അവരുടെ ഒരു പ്രോബബിൾ 12 നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇമ്പാക്റ്റ് പ്ലെയർ കൂടി ചേർത്ത് ഇപ്പോൾ പ്രോബബിൾ 12 പറയണമല്ലോ. പ്രോബബിൾ 12 നോക്കുകയാണെങ്കിൽ Josh Inglis, Prabhsimran Singh, Marcus Stoinis, Shreyas Iyer, Glenn Maxwell, Nehal Wadhera, Shashank Singh, Marco Jansen, Harpreet Brar, number 10 Yash താക്കൂറോ അല്ലെങ്കിൽ കുൽദീപ് സെന്നോ അതുമല്ലെങ്കിൽ വിജയ്കുമാർ വൈശാഖോ വരാനുള്ള സാധ്യത. നമ്പർ 11 Arshdeep Singh. പിന്നെ യശ്വേന്ദ്ര ചാഹലിനെ അവർ ഇമ്പാക്റ്റ് പ്ലെയർ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്തേക്കും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ ഒരു Best XI എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ പിന്നെ IPL ഇനിയും മാസങ്ങളുണ്ട്, ആ സമയത്തെ സാഹചര്യം പോലെ ഇരിക്കും. എന്തായാലും മോശമല്ലാത്ത സ്ക്വാഡ് ഇത്തവണ അവർ അസംബിൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.